എന്തൊരു സ്ത്രീയാണിത്, ഇങ്ങനെയും ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടോ? കഷ്ടം.
ചേച്ചി അഞ്ച് താറാമുട്ട.
അയ്യോടി മോളെ, ഇപ്പൊ അപ്പുറത്തെ ജലജ വന്ന് കൊണ്ടുപോയതേ ഉള്ളൂ. നാളെ ഇടുന്ന എടുത്ത് വെച്ചാ മതിയോ?
ആ മതി. ചേച്ചി റീൽ ചെയ്യുമായിരുന്നല്ലേ, ഞാൻ വന്ന ബുദ്ധിമുട്ടായി കാണും.
ഏ റീലൊന്നും അല്ല, ഇപ്പൊ മോള് കണ്ടില്ലേ ഇത്? ആ കലാമണ്ഡലത്തിനേതേ കണ്ടില്ലേ? നോക്ക് നോക്ക്, ഇത് കണ്ടോ?
എന്തേ നോക്കട്ടെ. ആ ഇവര് ഇവരല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കണത്.
ആ ഇവര് അതന്നെ, ഇവർ വല്ല കാര്യം ഇങ്ങനെയാണോ പറയാ ആൾക്കാരെ വിലയിരുത്തേണ്ടത്? കഷ്ടം.
ബോധം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ തള്ളക്ക്, പിന്നെ ജീവിക്കണ്ടേ.
കറുത്തവർക്കപ്പൊ ഈ ലോകത്ത് ജീവിക്കണ്ടേ? ആഹാ, ഇത്ര അധിക്ഷേപിക്കാനത് എന്താ? കറുപ്പ് നിറത്തിന് എന്താ കുഴപ്പം? എന്താ?
എൻ്റെ പൊന്നേച്ചി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനെ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പോഴാ ഇവരെ കാണുന്നത്, എനിക്കിവരെ അറിയുക പോലും ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കലാമണ്ഡലം മോഹിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്തവരാരെങ്കിലും ഉണ്ടാ?
ശരിയാ
അങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തൊരു പണിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആയിരിക്കുമല്ലോ, കാരണം ഇനിയിപ്പോ കുറേ ചാനലുകളായി ചർച്ചകളായി, ഇനിയിപ്പോ ഇവരെ അറിയാൻ മേലാത്തവരാരും കേരളത്തിൽ കാണത്തില്ല.
അതെ, നെഗറ്റീവ് പബ്ലിസിറ്റി ആണല്ലോ ഇപ്പൊ കൂടുതലുള്ളത്.
ഇവരിതിനു വേണ്ടി ചെയ്താണോന്ന് ആർക്കറിയാം. എന്നാലും എന്താ ഇത്ര കറുപ്പിന് ഇത്ര കുഴപ്പം എന്താ? എനിക്കാണെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് കറുപ്പ്. ഇത് നോക്കിക്കേ, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്, വാട്സപ്പിലും ഇട്ടിട്ടുണ്ട്, കറുപ്പിനൊപ്പം ഒന്നും പറഞ്ഞ്. എന്താ ഇത്ര കുഴപ്പം? ഇത്ര അവഹേളിക്കാൻ മാത്രം കറുപ്പിന് എന്താ ഇത്ര കുഴപ്പം?
ഒരു കുഴപ്പമില്ല ചേച്ചി, നല്ല കാര്യം,
എത്ര നല്ല കളറാത്, എത്ര ഭംഗിയുള്ള കളറാത്.
നല്ല.
കറുപ്പിന് ഏഴഴകെന്ന് കേട്ടിട്ടില്ലേ?
എന്തായാലും അവര് ഏറലായല്ല.
ആ, ഇനിയിപ്പോ കുറെ നാളത്തേക്ക് അവരുടെ കാര്യങ്ങളായിരിക്കും.
എന്നാൽ ഇതൊക്കെ ആയിട്ട് മാപ്പ് പറയാൻ തയ്യാറാകണില്ലല്ലോ അവര്.
അതെ, അതാണ് അവരുടെ അഹങ്കാരം അല്ലേ?
ഹലോ
കൊള്ളാലോ.
ഞാൻ ചേച്ചി, എന്തുണ്ട്, എന്താ പരിപാടി രണ്ടുപേരും കൂടി?
ആ ചുമ്മാ ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
പുള്ളിക്കാരി
ആ, ഇത് നമ്മുടെ അയൽവക്കത്തെ കൊച്ചാണ്, ഇവിടെ വന്ന് മുട്ട മേടിക്കാൻ വേണ്ടി വന്നതാ.
ആളെ ഞാൻ കണ്ടിട്ടില്ല. കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചതാണ്. അല്ല, അന്ന് എൻ്റെ ഒരു ആയിരം രൂപ വാങ്ങിച്ചോട്ട് പോയതാണല്ലോ, പിന്നെ ഇപ്പോഴാണോ വരുന്നത്?
നല്ലൊരാളെ കിട്ടണ്ടേ, അതാണ് വരാൻ. നോക്കി പെണ്ണിനങ്ങാട്ട് നോക്ക്.
ആ,
ഇരുപത്തിയഞ്ച് പി എസ് സി ലിസ്റ്റിലുള്ള പെങ്കൊച്ച, അച്ഛനും അമ്മയും ഗവൺമെൻറ് സർവീസിൽ റിട്ടയറായി, നല്ല തങ്കപ്പെട്ട ഫാമിലി. ഇതുവരെ ഒരു പേര് ദോഷം കേൾപ്പിക്കാത്ത പെങ്കൊച്ച്. നമുക്കങ്ങ് ആലോചിച്ചാലാ?
നമുക്കിത് വേണ്ട. വേറെ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത് നമുക്ക് ശരിയാവത്തില്ല.
വേറെ
വേറെ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
നല്ല ബന്ധമായിരുന്നു.
ഇത് വേണ്ട, എന്തായാലും ഇത് വേണ്ട. വേറെ ഉണ്ടോ?
വേറെ വേറെ ഒന്നുമില്ല. അത് തിരക്കാം.
ആ നല്ലത്, ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ഒരായിരം രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ. ശരി. ആ, നമ്മുടെ കയ്യിൽ രണ്ടാം കെട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്. വേണമെങ്കിൽ നമുക്കൊരു നോക്കാം. ടോക്കൺ എടുക്കാൻ മേലായിരുന്നാ?
അല്ലേ ചേച്ചി, നല്ല പെണ്ണായിരുന്നല്ല, എന്താ വേണ്ടെന്ന് വെച്ചാ?
ആ, നമുക്കത് വേണ്ട, നമുക്കത് ശരിയാവത്തില്ല.
അയ്യോ അതെന്താ?
പെണ്ണ് കറുത്തതാ, ഞാൻ കണ്ടില്ലായിരുന്നോ? ഫോട്ടോ കണ്ടില്ലായിരുന്നോ?
അയ്യോ ആയി.
പെണ്ണ് കറുത്ത പെണ്ണല്ലേ. നമ്മുടെ വീട്ടിൽ ആർക്കും കറുത്ത പെണ്ണിനൊന്നും കെട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്.
അപ്പൊ ചേച്ചിക്ക് പേരക്കിടാങ്ങളെ മോഹിനിയാട്ടം പഠിപ്പിക്കണായിരിക്കും അല്ലേ? ചേച്ചി ഇൻസ്റ്റയിൽ കൂടി സ്റ്റോറി ഇട് കേട്ടാ, കറുപ്പിനൊപ്പം ഒന്ന്. ഞാൻ ചെല്ലട്ടെ.